ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ മാള എന്ന സ്ഥലത്ത് മെറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്തായിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 1 ഏക്കർ 20 സെൻറ്റ് കരഭൂമിയാണ് വരുന്നത്. വെള്ളത്തിന്റെ ലഭ്യതയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ല ഒരു സ്ഥലമാണിത്. മെയിൻ റോഡ് സൈഡിൽ നിന്നും 10 മിനിറ്റ് മാത്രം ഉള്ളിലോട്ട് മാറിയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് 1 ലക്ഷം രൂപയാണ് വില വരുന്നത്. നെഗോഷ്യബിളാണ്. 1 ഏക്കർ 20 സെൻറ്റ് വരുന്ന ഈ ഒരു സ്ഥലം വളരെ കുറഞ്ഞ റേറ്റിൽ സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ തന്നെ ഈ ഒരു നല്ല സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഓണറെ നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ പരസ്യം നൽകി വിൽക്കുവാനായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.